ഇനി പഠിക്കണോ വേണ്ടയോ, എന്നെക്കൊണ്ട് ചിലപ്പോൾ ഇത് പറ്റില്ലായിരിക്കും എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയാണ് ആ സമയത്തൊക്കെ പോയത്. ആൾക്കാർ എന്നെ കളിയാക്കിയപ്പോഴും നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. ഞാൻ ഇത്രയും ഒരു എഫേർട്ട് ഇട്ട് പഠിച്ചിട്ട് തന്നെയാണ് എനിക്കിപ്പോൾ ഈ ഒരു റാങ്ക് കിട്ടിയത്. നിങ്ങളും അതുപോലെ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഇതിനെ കിട്ടുക തന്നെ ചെയ്യും. നമസ്കാരം, എൻ്റെ പേര് അശ്വതി. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ കാര്യവട്ടത്താണ് താമസിക്കുന്നത്. കഴിഞ്ഞ ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഫോർത്ത് റാങ്ക് ഹോൾഡറാണ്. എൻ്റെ വീട്ടിൽ ഹസ്ബൻഡും അച്ഛനും അമ്മയുമാണുള്ളത്. പുള്ളി സേഫ്റ്റി ഓഫീസറാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ഞാൻ ആദ്യമായിട്ട് പി എസ് സി പഠനം ആരംഭിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പതിനെട്ടില് women constable exam written exam പാസ്സായെങ്കിലും height ഇല്ലാത്തത് കാരണം എനിക്ക് ഫിസിക്കൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. അതിനുശേഷം ആ ഒരു സമയത്തൊന്നും ഞാൻ പി എസ് സി അത്ര വലിയ കാര്യമായിട്ടൊന്നും എടുത്തില്ല. ഒരു തമാശ പോലെ ക്ലാസ്സിന് പോകുന്നു, എക്സാം എഴുതുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി പത്തൊൻപതിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് ശരിക്കും ഞാനൊരു പി എസ് സി പഠനത്തിനെ പറ്റിയിട്ട് കാര്യമായിട്ട് ആലോചിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ എൽ ഡി നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ സാധാരണ എല്ലാവരെയും പോലെ തന്നെ ഞാനും അപ്ലൈ ചെയ്തു, അതിനുവേണ്ടി പഠിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷെ അതിൻ്റെ കൂടെ തന്നെ ഇരുപത് സമയമായപ്പോഴേക്കും കൊറോണ വന്നു, ലോക്ക്ഡൗൺ ആയി. പിന്നെ ലൈഫ് ആ ഒരു രീതിയിൽ അങ്ങ് മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊൻപത് എൽ ഡി നോട്ടിഫിക്കേഷനിലാണ് ആദ്യമായിട്ട് പ്രിലിംസ് മെയിൻസ് എന്നുള്ള രീതി വരുന്നത്. പ്രിലിംസ് എക്സാം ഞാൻ ചുമ്മാ പോയി എഴുതിയതാണ്, വലിയ പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാണ്ട്. എന്നിട്ട് പ്രിലിംസ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ മെയിൻസ് പഠിക്കാം എന്നുള്ളൊരു രീതിയിലെത്തി. പക്ഷെ മെയിൻസിന് എനിക്ക് വിചാരിച്ചതുപോലെ പ്രിപ്പയർ ചെയ്യാനോ എക്സാം അത്ര നന്നായിട്ട് എഴുതാനോ പറ്റിയില്ല. വയനാട് ജില്ലയിൽ ഇരുന്നൂറ്റി അൻപത്തൊന്നാമത്തെ റാങ്കാണ് എനിക്ക് കിട്ടിയത്. നെഗറ്റീവ് മാർക്സ് ഒത്തിരി വന്നതുകൊണ്ടാണ് ഞാൻ ആ റാങ്ക് ലിസ്റ്റിൽ ഇത്രയും പുറകോട്ട് പോയത്. അപ്പോൾ അതെന്നെ ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ കുറച്ചുകൂടി നല്ലൊരു ബെറ്റർ റാങ്ക് ഇനി ഒരു എക്സാമിൽ കിട്ടണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാൻ തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പ്രിലിംസ് വന്നപ്പോൾ അത് ക്രാക്ക് ചെയ്തിരുന്നു. പക്ഷേ മെയിൻസിനും ഇതുപോലെ തന്നെ വീണ്ടും നെഗറ്റീവ് മാർക്സിന്റെ ഒരു ഇഫക്റ്റ് കാരണം ഞാൻ വീണ്ടും റാങ്ക് ലിസ്റ്റിൽ പുറകോട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഒത്തിരി ഡെസ്പായി, ഇനി പഠിക്കണോ വേണ്ടയോ, എന്നെക്കൊണ്ട് ചിലപ്പോൾ ഇത് പറ്റില്ലായിരിക്കും എന്നൊക്കെ ഒരുപാട് ചിന്തിച്ച് ഒരു ഡിപ്രഷൻ സ്റ്റേജിൽ കൂടെയാണ് ആ സമയത്തൊക്കെ പോയത്. ആൾക്കാർ എന്നെ കളിയാക്കിയപ്പോഴും നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴും എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എൻ്റെ ഹസ്ബൻഡാണ്. പുള്ളി എന്നോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഇത്രയൊക്കെ നിനക്ക് ചെയ്യാൻ പറ്റിയാൽ നീ കുറച്ചുകൂടെ ഒന്ന് ശ്രമിച്ചാൽ എക്സാമിൽ നിനക്ക് മുന്നോട്ട് വരാൻ പറ്റും. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു. ഒരാളെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നൊരു സമാധാനം ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ എന്തായാലും പുള്ളി പറഞ്ഞ സ്ഥിതിക്ക് ഒന്നുകൂടി ശ്രമിച്ച് നോക്കാമെന്നുള്ള രീതിക്ക് ഞാൻ വീണ്ടും ഒന്നുകൂടി പഠിക്കാൻ തീരുമാനിച്ചു. ആ സമയത്താണ് ബിവറേജ് എൽ ഡിയുടെ എക്സാം വരുന്നത്.
അതിൽ പ്രിലിംസ് ക്ലിയർ ചെയ്തു. ബിവറേജ് എൽ ഡി മെയിൻസ് എക്സാമിന് എൺപത്തി രണ്ടാമത്തെ റാങ്കാണ് എനിക്ക് കിട്ടിയത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു മൊമെൻ്റ് ആയിരുന്നു അത്. ഞാൻ കഷ്ടപ്പെട്ടതിന് എനിക്കൊരു ഫലം കിട്ടി എന്ന് തോന്നിയൊരു നിമിഷമാണത്. അതുമല്ല, എനിക്ക് നെഗറ്റീവ് മാർക്സ് ഏറ്റവും കുറവുണ്ടായിരുന്ന ഒരു എക്സാമാണ്. ഒരേ ഒരു നെഗറ്റീവ് മാർക്ക് മാത്രമാണ് എനിക്ക് ഉണ്ടായിരുന്നത്. അതിനുശേഷമാണ് ജൂനിയർ പ്രോജക്റ്റ് അസിസ്റ്റന്റ് എക്സാം എഴുതാനായിട്ട് ഞാൻ പോകുന്നത്. അന്ന് വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലായിരുന്നു, ഈ പഠിച്ച ഓർമ്മയിൽ തന്നെയാണ് പോയത്. അതിനുശേഷമാണ് ഞാൻ ജൂനിയർ പ്രോജക്റ്റ് അസിസ്റ്റന്റ് എക്സാം എഴുതാൻ പോകുന്നത്. അതൊരു സ്റ്റേറ്റ് വൈഡ് എക്സാം ആയിരുന്നു. എന്നിരുന്നാലും ബിവറേജ് എൽ ഡിയുടെ ആ ഒരു എക്സാമിൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് തന്നെ അതെനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പിന്നെ അതിൽ കുറച്ച് സ്പെഷ്യൽ ടോപ്പിക്സ് കൂടി പഠിക്കാനുണ്ടായിരുന്നു I T സൈഡിൽ നിന്ന്. ഞാൻ ഡിഗ്രി ചെയ്തത് കമ്പ്യൂട്ടർ സയൻസിലായിരുന്നതുകൊണ്ട് തന്നെ ആ ഒരു സൈഡിൽ നിന്ന് എനിക്ക് കുറച്ച് ബെനിഫിറ്റ്സ് ഉണ്ടായിരുന്നു. എനിക്കതൊന്ന് ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കേണ്ട ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. റാങ്ക് ലിസ്റ്റ് വന്ന് ഫോർത്ത് റാങ്കാന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു സ്റ്റേറ്റ് വൈഡ് എക്സാമിൽ ഇത്രയും നല്ലൊരു റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യമാണത്. രണ്ടായിരത്തി പതിനേഴിലാണ് പി എസ് സി പഠനം തുടങ്ങിയതെങ്കിലും സീരിയസ് ആയിട്ട് ഞാൻ പഠിച്ചു തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എൽ ഡി സമയത്തൊക്കെയാണ്. കഴിഞ്ഞ എൽ ഡിയിൽ ദിശയിലൊരു ക്രാഷ് കോഴ്സ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് ദിശയിൽ എത്തുന്നത്. ജി കെ സൈഡൊക്കെ ഞാൻ അന്ന് കുറച്ചൊക്കെ കവർ ചെയ്തെങ്കിലും സ്പെഷ്യൽ ടോപ്പിക്സ് എനിക്ക് ഒറ്റയ്ക്ക് പഠിക്കാൻ പറ്റില്ല എന്നൊരു തോന്നൽ വന്നപ്പോഴാണ് നല്ല കോച്ചിങ് എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചത്. അങ്ങനെയാണ് ദിശയെപ്പറ്റി അറിയുന്നതും അവിടെ എത്തുന്നതും. പിന്നീട് എൻ്റെ ലൈഫിൽ ആ ഒരു പി എസ് സി ജേണിയിൽ എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തതും ദിശയായിരുന്നു. പി എസ് സി പഠനത്തിൽ ഏറ്റവും അധികം വേണ്ട ഒന്നാണ് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത്. നമ്മൾ എല്ലാ ദിവസവും ഏറ്റവും കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും പഠിക്കണം. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ കണ്ടിന്യൂറ്റി മെയിൻറ്റെയിൻ ചെയ്യാത്തതുകൊണ്ടാണ് പല എക്സാമിലും ഞാൻ പരാജയപ്പെട്ടു പോയത്. പക്ഷെ ആ കാര്യത്തിൽ ദിശ എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. കാരണം ദിശയിലെ കോർഡിനേറ്റേഴ്സ് ചേച്ചിമാർ ഞങ്ങളുടെ വീട്ടിൽ വിളിച്ച് അന്വേഷിക്കും പഠിക്കണുണ്ടോ, എങ്ങനെയാണ്. അപ്പോൾ ആ ഒരു പ്രഷർ കാരണം വീട്ടിൽ നിന്ന് നമ്മളോട് ചോദിക്കും പഠിക്കണുണ്ടോ, ഇങ്ങനെ വിളിച്ച് അന്വേഷിക്കണുണ്ട് എന്നൊക്കെ ചോദിക്കുമ്പോൾ ദിശയുടെ ആ ഒരു അപ്രോച്ച് കാരണം ഞാനും സമയം കണ്ടെത്തി പഠിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിനുശേഷം അവിടെ നടത്തുന്ന ഡെയിലി ടെസ്റ്റ് പേപ്പർ, അപ്പോൾ ആ ഒരു ടെസ്റ്റ് പേപ്പർ എഴുതി കഴിയുമ്പോൾ നമ്മൾ അത്രയും പോർഷൻസ് കവർ ചെയ്യുമായിരുന്നു. പിന്നെ അതിൽ നമുക്ക് ഉണ്ടാവുന്ന നെഗറ്റീവ്സ് ഒക്കെ പറഞ്ഞു തരാൻ സാറ് ക്ലാസ്സിൽ വരിക, നമ്മൾ ഓരോരുത്തരെയും വിളിച്ചിട്ട് മാർക്ക് ചോദിക്കുകയും എന്തുകൊണ്ടാണ് മാർക്ക് കുറഞ്ഞത് എന്ന് അന്വേഷിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അതൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്രയും കുട്ടികളുണ്ടായിട്ടും ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുക്കുന്നു എന്നത് തന്നെ വളരെ പോസിറ്റീവായിട്ടാണ് എനിക്ക് തോന്നിയത്. ടെസ്റ്റ് പേപ്പറിൽ മാർക്ക് കുറയുമ്പോൾ പലപ്പോഴും സാറ് എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് വിഷമവും തോന്നിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ലൈഫിൽ നല്ലൊരു അവസരത്തിന് വേണ്ടിയിട്ടായിരുന്നു എന്ന് ഇപ്പോൾ ആലോചിക്കുമ്പോൾ സന്തോഷം തോന്നുന്നുണ്ട്. ദിശയിലെ അധ്യാപകരും കോർഡിനേറ്റേഴ്സും സ്ട്രിക്റ്റ് ആയിരുന്നതുകൊണ്ട് തന്നെ എന്തായാലും പഠിച്ചേ പറ്റുള്ളൂ എന്നൊരു സ്റ്റേജിലായിരുന്നു ഞങ്ങൾ എല്ലാവരും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പോർഷൻസ് ഒക്കെ മാക്സിമം കവർ ചെയ്യാനും റിവൈസ് ചെയ്യാനും ഒക്കെ ഞാൻ ശ്രമിച്ചിരുന്നു.
റിവിഷനാണ് എന്നെ സംബന്ധിച്ചിടത്തോളം എക്സാമിലൊക്കെ മുന്നിലെത്താൻ നമ്മളെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു ഫാക്ടർ. നമ്മൾ ഒരുപാട് പഠിച്ചിട്ടൊന്നും കാര്യമില്ല, എത്ര കറക്റ്റായിട്ട് അത് റിവൈസ് ചെയ്യുന്നു എന്നുള്ളതിലാണ് കാര്യം. ദിശയിലെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നതും റിവിഷൻ തന്നെയായിരുന്നു. കാരണം നമുക്ക് ഒരു ടോപ്പിക്കിൽ തന്നെ പല പ്രാവശ്യം എക്സാം നടത്തി പല പ്രാവശ്യം നമ്മുടെ മിസ്റ്റേക്കൊക്കെ കറക്റ്റ് ചെയ്തിട്ടാണ് അവിടെ എക്സാംസ് നടത്തിയിരുന്നത്. ഞാൻ എങ്ങനെയാണ് പഠിച്ചതെന്ന് ചോദിച്ചാൽ ദിശയിൽ നമുക്ക് തരുന്ന നോട്ട്സൊക്കെ വീട്ടിൽ കൊണ്ടുപോയി വായിച്ചു നോക്കുകയും ഒരു പ്രാവശ്യം വായിച്ചിട്ട് മനസ്സിലായില്ലെങ്കിൽ വീണ്ടും വീണ്ടും വായിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ബയോളജിയാണ് എനിക്ക് ഏറ്റവും പാടുള്ള സബ്ജക്റ്റ്. ഞാൻ പഠിച്ചത് കമ്പ്യൂട്ടർ സയൻസ് ആയതുകൊണ്ട് തന്നെ ബയോളജിയായിട്ട് എനിക്ക് യാതൊരു ടച്ചും ഇല്ലായിരുന്നു. അപ്പോൾ മാക്സിമം ക്ലാസ്സസ് അറ്റൻഡ് ചെയ്താണ് ഞാനത് ഓവർകം ചെയ്തത്. എങ്ങനെയെങ്കിലും ഒരു P S C exam crack ചെയ്യണം എന്ന് ഞാൻ തീരുമാനിച്ചു തുടങ്ങിയപ്പോഴാണ് കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുന്ന ഒരു കാര്യത്തിനെ പറ്റി ആലോചിച്ച് തുടങ്ങിയത്. ആദ്യമൊക്കെ കൃത്യമായൊരു ടൈം ടേബിൾ ഇല്ലാതെയൊക്കെയാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. പിന്നീട് ഞാൻ അതിനൊരു ടൈം ടേബിൾ എന്നുള്ള രീതിക്ക് കൊണ്ടുവന്നിട്ട് ദിശയിലെ ഡെയിലി നോട്ട്സൊക്കെ വായിച്ച് പഠിക്കാൻ തുടങ്ങി. പിന്നീട് എനിക്ക് ഏറ്റവും പാടുള്ള സബ്ജക്റ്റ് ബയോളജി ആയതുകൊണ്ട് തന്നെ അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ തുടങ്ങി. പിന്നെ മാപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ പ്രിൻ്റ് എടുത്ത് അത് ചുമരിൽ ഒട്ടിച്ച് കറക്റ്റ് ലൊക്കേഷനൊക്കെ മനസ്സിലാക്കിയാണ് പഠിച്ചിരുന്നത്. പിന്നെ എപ്പോഴും ഞാൻ പഠിക്കുമ്പോഴത്തേക്കും ഷോർട്ട് നോട്ട്സ് ഒക്കെ എഴുതുമായിരുന്നു. അപ്പോൾ എക്സാമിന് പോകുമ്പോൾ എനിക്കത് അതായിരുന്നു കുറച്ചുകൂടി നോക്കാൻ ഏറ്റവും എളുപ്പമായിട്ട് തോന്നിയത്. മാത്സ് എൻ്റെ ഒരു ഫേവറേറ്റ് സബ്ജക്റ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ വലിയൊരു എഫേർട്ട് കൊടുക്കേണ്ടി വന്നില്ല. എന്നിരുന്നാലും എക്സാമിന് ഒരാഴ്ച മുന്നേ ഒക്കെ ജസ്റ്റ് മാത്സ് എല്ലാം ഒന്ന് മറിച്ച് നോക്കി ചെയ്തിട്ടോ പോവുള്ളായിരുന്നു. ദിശയിലെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും പഠിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. അതും ടൈം ടേബിൾ വെച്ച് തന്നെയാണ് പഠിച്ചിരുന്നത്. അതുപോലെ വർഷങ്ങളൊക്കെ ടൈം ലൈനാക്കി എഴുതി ചുമരിൽ ഒട്ടിച്ചൊക്കെ വെച്ച് അത് റെഫർ ചെയ്യുമായിരുന്നു. രണ്ട് മൂന്ന് തവണ ഇങ്ങനെ ചെയ്യുമ്പോൾ ഞാൻ മറന്നുപോയ കാര്യങ്ങളൊക്കെ വീണ്ടും എനിക്ക് ഓർത്തെടുക്കാൻ പറ്റി. സ്പെഷ്യൽ ടോപ്പിക്സിലെ ആക്ട്സും ലോസും ഒക്കെ ഞാൻ അങ്ങനെ കുറേയൊക്കെ എഴുതി തന്നെയാണ് പഠിച്ചത്. എക്സാമിന് ഒരു മാസം മുന്നേ തന്നെ ഞാൻ എനിക്ക് വേണ്ടി ഒരു ടൈം ടേബിൾ പ്രിപ്പയർ ചെയ്യും. അതനുസരിച്ച് ഞാൻ നോട്ട്സ് വായിക്കുകയും റിവിഷൻ ചെയ്യുകയും മോക്ക് ടെസ്റ്റ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. അതൊക്കെ എന്നെ നല്ലൊരു റാങ്ക് നേടാനായിട്ട് ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ വീക്ക് ഏരിയാസ് കണ്ടുപിടിക്കാനും കുറച്ചുകൂടി മുന്നോട്ട് വരാനും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത കാര്യങ്ങളാണ്. സർക്കാർ ജോലിക്കാർക്ക് സമൂഹത്തിലൊരു പ്രത്യേക ആദരവ് കിട്ടുന്നുണ്ട് എന്ന് തിരിച്ചറിഞ്ഞതാണ് ഗവൺമെൻറ് ജോലിയിലേക്ക് തിരിയാൻ എനിക്ക് പ്രചോദനമായത്. പല സിറ്റുവേഷനിലും ഞാനത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചിരുന്ന ഈ ഒരു ജേണി ഭയങ്കര സിമ്പിളായിരിക്കും, കുറച്ച് ക്വസ്റ്റ്യൻസ് കാണാതെ പഠിച്ചിട്ട് വന്നാൽ മതി, എക്സാം എഴുതാം, ക്രാക്ക് ചെയ്യാം, അങ്ങനെയൊക്കെ വിചാരിച്ചാണ് വന്നത്. പക്ഷെ അതിനിടയ്ക്ക് പാറ്റേൺ മാറി, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പായി, ഇതെല്ലാം ഫേസ് ചെയ്തു. പിന്നെ ലൈഫിൽ തന്നെ ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടായി. അതൊക്കെ ഫേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ എക്സാം ഒക്കെ ക്രാക്ക് ചെയ്തത്. പുതുതായി പി എസ് സി പഠിക്കാൻ തുടങ്ങുന്നവരോടും പഠിച്ചുകൊണ്ടിരിക്കുന്നവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉണ്ടാവൂ. ഇടയ്ക്ക് വെച്ച് നിർത്തിപ്പോയാലോ അല്ലെങ്കിൽ ബാക്കിയുള്ളവർ നമ്മളെ കളിയാക്കുന്ന കേട്ട് നിർത്തിപ്പോകാനോ നിന്നാൽ നമുക്ക് അതിന് മാത്രമേ സമയം കാണുള്ളൂ. ഒരിക്കലും നമുക്കൊരു സക്സസ് അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ഇതെല്ലാം അഭിമുഖീകരിച്ചിട്ടാണ് ഞാനിന്ന് ജൂനിയർ പ്രൊജക്ട് അസിസ്റ്റൻ്റ് ആയിട്ട് ജോയിൻ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങളും ഈ സ്റ്റേജിലൂടെ ഒക്കെ കടന്നു പോയാലും ഒരിക്കലും പഠിത്തം കൈവിടാതിരിക്കുക. സർക്കാർ ജോലി നേടാൻ നമുക്ക് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ആത്മാർത്ഥതയാണ്. നമ്മൾ ആത്മാർത്ഥമായിട്ട് പഠിച്ചാൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ അത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഇത്രയും ഒരു എഫേർട്ട് ഇട്ട് പഠിച്ചിട്ട് തന്നെയാണ് എനിക്കിപ്പോൾ ഈ ഒരു റാങ്ക് കിട്ടിയത്. നിങ്ങളും അതുപോലെ ആത്മാർത്ഥമായിട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ എന്തായാലും നിങ്ങൾക്ക് ഇതിനെ കിട്ടുക തന്നെ ചെയ്യും. ഈ പോസ്റ്റിലേക്ക് എത്താൻ എന്നെ സഹായിച്ച എൻ്റെ ഫാമിലി മെമ്പേഴ്സിനോടും പ്രത്യേകിച്ച് എൻ്റെ അനിയനോടും ടീം ദിശയോടും ഞാൻ എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു.